പ്രണയമെന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ കാലഘട്ടം തന്നെയായിരിക്കും. ജ്യോതിഷപ്രകാരം പ്രണയം ഓരോ രാശിക്കാരിലും എങ്ങനെയാണ് ഉണ്ടാവുന്നത്, അല്ലെങ്കിൽ പ്രണയം അവരെ എങ്ങനെ സ്വാധീനിക്കും, അവരുടെ മാനസിക നിലയെ എങ്ങനെ മാറ്റപ്പെടുത്തും എന്നൊക്കെ വളരെ വിശിഷ്ടമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. പ്രണയഭംഗം അനുഭവിക്കാത്തവർ വിരളമായിരിക്കും. ചിലർ അതിൽ നിന്നും വേഗം കരകയറും. മറ്റു ചിലരാകട്ടെ അതത്ര എളുപ്പമാകണമെന്നില്ല. പ്രത്യേകിച്ചും ചില രാശിയിലുള്ള ആളുകൾക്ക് പ്രണയഭംഗത്തിൽ നിന്ന് കരകയറാൻ ഒരു ബാലികേറാമല തന്നെയാണ്. ജ്യോതിഷ വിദഗ്ധർ പലപ്പോഴും ഇത് പറയാറുണ്ട്. അത്തരം രാശിക്കാരെ പറ്റി ചില വിവരണങ്ങൾ നമുക്കൊന്ന് നോക്കാം. അഞ്ച് രാശിക്കാരാണ് പ്രധാനമായിട്ടും ഈ പ്രണയമായിട്ട് കൂടുതൽ ബന്ധപ്പെട്ട് നിൽക്കുന്നത്. അതിൽ ഒന്നാമത്തെ രാശിയാണ് മേടം രാശി. എത്ര അടുപ്പമുള്ളവരോട് പോലും ഉള്ളിലുള്ള വിഷമം മേടം രാശിക്കാർ അങ്ങനെ പറയാറില്ല. മേടം രാശിക്കാർ പ്രണയഭംഗം പോലെ കയ്പുള്ള അനുഭവങ്ങൾ വന്നാലും അവർ വിഷമം കടിച്ചമർത്തും. പ്രത്യേകിച്ചും മേടം രാശിയിലുള്ള സ്ത്രീകളാണ് ഈ സ്വഭാവ സവിശേഷത കൂടുതൽ കാണിക്കുന്നതെന്ന് ചിലർ പറയുന്നു. ഏതെങ്കിലും തരത്തിലുള്ള വിഷമങ്ങൾ മനസ്സിനെ മതിക്കുന്നുണ്ടെങ്കിൽ അവർ സാധാരണയിൽ നിന്നും വിഭിന്നമായി കൂടുതൽ ആവേശത്തോടെയും ഉത്സാഹത്തോടെയും പെരുമാറും. ഇനി രണ്ടാമത്തെ രാശിയാണ് ഇടവം രാശി. പ്രണയത്തിൽ അത്ര പെട്ടെന്നൊന്നും വീഴുന്നവരല്ല ഇടവം രാശിക്കാർ. എന്നാൽ പ്രണയത്തിലായാൽ നൂറ് ശതമാനവും അവർ ആത്മാർത്ഥത പുലർത്തും. അതുകൊണ്ട് തന്നെ പ്രണയഭംഗം ഇവർക്ക് സഹിക്കാനേ കഴിയില്ല. വല്ലാത്ത ഞെട്ടലും അലോസരവുമൊക്കെ ഇവർ കാണിക്കും. ഇവർ ചൂടുവെള്ളത്തിൽ വീണ പൂച്ചയെ പോലെയാകും പിന്നീട് പെരുമാറുക. പങ്കാളി വഞ്ചിച്ചതിൻ്റെ വിഷമത്തിൽ ഭാവിയിൽ ആരെയും വിശ്വസിക്കാൻ പറ്റാത്ത മനോനിലയിലേക്ക് അവരെത്താനും സാധ്യതയുണ്ട്. ഇനി മൂന്നാമത്തെ രാശിയാണ് കർക്കിടക രാശി. കർക്കിടക രാശിക്കാർക്കും പ്രണയഭംഗ കാലഘട്ടം വളരെ പ്രയാസമേറിയതാണ്. വളരെ വൈകാരികമായാണ് അവർ കാര്യങ്ങളോട് പ്രതികരിക്കുന്നത്. ആരെങ്കിലും വേദനിപ്പിച്ചാൽ അതിനെ തികച്ചും വ്യക്തിപരമായി എടുക്കുന്നത് കർക്കിടകം രാശിക്കാരുടെ സ്വഭാവമാണ്. മനസ്സിനേറ്റ മുറിവിൽ നിന്ന് പൂർണ്ണമായി മുക്തരാകുന്നതുവരെ ഉൾവലിഞ്ഞ പ്രകൃതം പ്രകടിപ്പിക്കുന്ന ഇവർ ഒരു കാലഘട്ടത്തിൽ മനസ്സിന് ധൈര്യം സംഭരിച്ച് സത്യത്തെ ഉൾക്കൊള്ളും. അതിന് ചിലപ്പോൾ കുറേ കാലം വേണ്ടി വന്നേക്കാം. വിഷമഘട്ടത്തിൽ ഒപ്പം നിന്നവരെയും സ്വാന്തനിപ്പിച്ചവരെയും മരണം വരെ മറക്കില്ല. ജീവിതത്തിൽ ഏതെങ്കിലും ഒരു സമയത്ത് അവർക്കെന്തെങ്കിലും വിഷമം വന്നാൽ ആദ്യം സഹായമെത്തുക ഇവരിൽ നിന്നായിരിക്കും.
വൃശ്ചികം രാശിക്കാരാണ് നാലാമത്തേത്. പ്രണയിച്ചോളൂ, പക്ഷേ ഇട്ടിട്ട് പോകുന്നതിന് മുമ്പ് കൃത്യവും വിശ്വസനീയമായൊരു കാരണം അവരെ ബോധ്യപ്പെടുത്തണം. അല്ലെങ്കിൽ പ്രണയഭംഗത്തിന് ശേഷവും അവർ നിങ്ങളെ പിന്തുടർന്നുകൊണ്ടേയിരിക്കും. ഒന്നും പറയാതെ നിങ്ങൾ ബന്ധം അവസാനിപ്പിക്കാൻ ശ്രമിച്ചാൽ കാരണം അറിയുന്നതുവരെ അവർ നിങ്ങൾക്ക് പിന്നാലെ ഉണ്ടാവും. ഏറ്റവും അവസാനത്തെ രാശിയാണ് ധനുരാശി. വളരെ സ്വതന്ത്ര വ്യക്തിത്വങ്ങളാണ് ധനുരാശിക്കാർ. എന്നിരുന്നാലും പ്രണയം ഇവർക്ക് തീവ്ര മനോഭാവമല്ല. പക്ഷേ ജീവിതകാലം മുഴുവൻ ആ വേദനയുടെ മുകളിൽ അടയിരിക്കാൻ അവർ തയ്യാറുമല്ല. അവരെ സന്തോഷിപ്പിക്കാൻ കഴിയുന്നത് അവർക്ക് മാത്രമാണ്. മനസ്സിനെ നിയന്ത്രിക്കാൻ ആവശ്യമായ സമയം സ്വയം കണ്ടെത്തിയ ശേഷം പതുക്കെ അടുത്ത പ്രണയത്തിലേക്ക് അവർ ഒഴുകി നീങ്ങും. പ്രണയത്തിൽ അല്പം സഹിക്കാനൊക്കെ അവർക്ക് സാധിക്കുന്നു എന്നു വാസ്തവം. ഇതൊക്കെയാണ് പ്രണയത്തിൽ ഈ അഞ്ച് രാശിക്കാർക്കും ഉണ്ടാകാൻ പോകുന്ന പൊതു സ്വഭാവങ്ങൾ.